Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തക്കാളി കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ, ദോശയുടെ, അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ഞാൻ ആദ്യം ഒരു മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പി വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണേ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് അങ്ങ് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും കൂടി പോകരുത്. അതുപോലെ തന്നെ ഉലുവ കരിയാതെ പ്രത്യേകം നോക്കുകയും ചെയ്യണം. ഇനി അതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാനൊരു 15ഓളം ചെറിയുള്ളി അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിക്ക് പകരം നമുക്കൊരു സവാള ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ചേർത്താലാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ടാണ് ഞാൻ ചെറിയുള്ളി ചേർത്തത്. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സവാള കനം കുറച്ച് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കതിലേക്കൊരു 6ഓളം വെളുത്തുള്ളി ഞാനിതാ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വാട്ടിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് വാടി വന്നപ്പോൾ ഞാനിതിലേക്കൊരു വലിയ തക്കാളി കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വലുത് ഇല്ലാന്നുണ്ടെങ്കിൽ 2 മീഡിയം സൈസ് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. വാട്ടിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം, ആ ഒരു രീതിക്ക് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ അടച്ച് വെച്ചിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം മൺചട്ടി ആയതുകൊണ്ട് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതാ ഈ തക്കാളിയൊക്കെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി അടച്ച് വെച്ച് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വെന്തുടഞ്ഞ് വരണം, എന്നാലാണ് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കൊന്നും കൂടി ഒന്ന് അങ്ങ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ അത്യാവശ്യമൊക്കെ തക്കാളിയും ഉള്ളിയൊക്കെ അത് ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പൊടികൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടുതലാക്കിയിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ മാറിയപ്പോൾ ഞാനൊരു അര കപ്പോളം പഴുത്ത പുളി പിഴിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് നന്നായിട്ട് തന്നെ തിളപ്പിച്ച് ഒന്നങ്ങ് വറ്റിച്ചെടുക്കാം. ഒരു ഇച്ചിരി വറ്റിച്ചെടുത്താൽ മതി. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒഴിച്ചു കൂട്ടാനൊന്നുമല്ല കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ ദോശ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ഒരു തൊട്ട് കൂട്ടാനായിട്ടേ പറ്റുള്ളൂ. ഒഴിച്ചു കറിയായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ കണ്ടോ, കുറച്ച് സമയം നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ അത് വറ്റി വന്നിട്ടുണ്ട്. ചില ആളുകൾ ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കും. ഞാനിപ്പോൾ ശർക്കരയും പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല.
ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളുടെ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സെർവ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ദോശയുടെ ഇഡ്ഡലിയുടെ കൂടെ മാത്രമല്ല, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അതെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരെന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെ ഈ ഒരു റെസിപ്പി കുറച്ചധിക കാലം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരാഴ്ചയൊക്കെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു കറിയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും. പിന്നെ ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെയാണെങ്കിൽ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.